സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുറഞ്ഞിരിക്കുകയാണ്. വെളിച്ചെണ്ണ ലിറ്ററിന് ഇരുപത് രൂപയും കൊപ്ര കിലോ ഒൻപത് രൂപയുമാണ് കുറഞ്ഞിട്ടിരിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോക്താക്കൾ വലിയ തോതിൽ വില കുറഞ്ഞത് മറ്റു ഭക്ഷ്യ എണ്ണയിലേക്ക് വഴിമാറിയാണ് കൊച്ചിയിലെ വെളിച്ചെണ്ണ ഡിമാൻഡ് കുറയാൻ കാരണം. വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയും തെയ്യാർ മുന്നൂറ്റി മുപ്പത്തി നാല് രൂപയുമാണ്. കൊപ്ര തെളിവ് ഇരുന്നൂറ്റി രണ്ട് രൂപ. തൃശ്ശൂർ വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ, കൊപ്ര ഇരുന്നൂറ്റി ഒന്ന് രൂപ. കോഴിക്കോട് വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത് രൂപ, കൊപ്ര ഇരുന്നൂറ്റി ആറ് രൂപ. കങ്കയം വെളിച്ചെണ്ണ ഇരുന്നൂറ്റി അൻപത് രൂപ, കൊപ്ര നൂറ്റി എൺപത് രൂപ. കൊച്ചിയിൽ കഴിഞ്ഞ വാരം മുപ്പത്തി മൂവായിരത്തി നാനൂറ് ലിറ്റർ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്കെത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൊച്ചിയിൽ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയും തയ്യാർ മുന്നൂറ്റി മുപ്പത്തി നാല് രൂപയുമാണ്.